ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇയ്യാക്കും വല്ലന്ന ഫഇന്നൽ ലന്ന അക്ളബുൽ ഹദീസി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ മറ്റുള്ളവരെ കുറിച്ച് തെറ്റിദ്ധാരണകൾ ഒഴിവാക്കണം. കാരണം തെറ്റിദ്ധാരണ എന്നുള്ളത്, ഒരാളെക്കുറിച്ച് തെറ്റിദ്ധരിച്ച് നമ്മൾ സംസാരിക്കുക എന്നുള്ളത് നമ്മുടെ സംസാരങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും കളവായ വർത്തമാനമായിരിക്കും. ഒരാളൊരു കാര്യം ചെയ്യുന്ന കാണുമ്പോൾ നമ്മുടെ ദൃഷ്ടിയിൽ അത് തെറ്റാണെന്ന് നമുക്ക് തോന്നിയേക്കാം. അതനുസരിച്ച് നമ്മൾ അയാളെ വിലയിരുത്താനും സംസാരിക്കാനും നിന്നാൽ നമ്മൾ കളവ് പറഞ്ഞവരായിത്തീരും. അയാളാ ചെയ്യുന്നത് ഒരു പക്ഷെ തെറ്റായിക്കൊള്ളുന്നില്ല. അതുകൊണ്ടാണ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നിങ്ങളുടെ ദൃഷ്ടിയിൽ ഒരു തെറ്റൊരാൾ ചെയ്യുന്ന കാണുമ്പോൾ നിങ്ങളതിന് എഴുപത് കാരണങ്ങൾ കണ്ടുപിടിക്കണം. അത് തെറ്റ്, ആ ചെയ്യുന്നത് തെറ്റായിരിക്കില്ല എന്ന് കണ്ടുപിടിക്കാൻ എഴുപതോളം കാരണങ്ങൾ കണ്ടെത്തി അയാളെ തെറ്റിൽ നിന്ന് നിങ്ങൾ മോചിതനാക്കണം. തെറ്റിദ്ധാരണ എന്നുള്ളത് വിശുദ്ധ ഖുർആൻ പലയിടങ്ങളിലും തെറ്റിദ്ധാരണകൾ ഒഴിവാക്കണമെന്ന് നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. ഇമാം ഷാഫി റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ ശിഷ്യനാണ് ഹംബലി മദ്ഹബിൻ്റെ ഇമാമായ അഹമ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ലാ. നാല് മദ്ഹബിൻ്റെ ഇമാമങ്ങൾ പ്രബലനാണ് ഷാഫി ഇമാമും ഹംബലി ഇമാമും. ഈ ഹംബലി ഇമാമിൻ്റെ ഉസ്താദാണ് ഷാഫി ഇമാം. അപ്പൊ ഈ ഷാഫി ഇമാം തൻ്റെ ഉസ്താദിനെ കുറിച്ച് വീട്ടിൽ വെച്ചിങ്ങനെ മക്കളോടും ഭാര്യമാരോടൊക്കെ വലിയ മഹത്വങ്ങൾ പറയാറുണ്ട്. എൻ്റെ ഗുരുനാഥൻ വലിയ ആളാണ്, വലിയ മഹത്വമുള്ള ആളാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഹംബലി ഇമാമിൻ്റെ മകൾക്കൊരാഗ്രഹം, ഈ ഗുരുനാഥനെ ഒന്ന് കാണണം, ഷാഫി ഇമാമിനെ ഒന്ന് കാണണം. അങ്ങനെ ഒരു ദിവസം ഉസ്താദിനെ അതിഥിയായി വിളിച്ചു. ഷാഫി ഇമാം അഹമ്മദ് ഹംബലിൻ്റെ വീട്ടിൽ അതിഥിയായി വന്നു. അപ്പൊ അതിഥിക്ക് വേണ്ടി പ്രത്യേകമായ ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ വേണ്ടി കൊടുത്തു. രണ്ടുപേരും കൂടി കഴിക്കാനിരുന്നു. ഷാഫി ഇമാമും ശിഷ്യനായ അഹമ്മദ് ബിൻ ഹംബൽ വീട്ടുകാരനും കൂടി കഴിക്കാൻ വേണ്ടിയിരുന്നു. അഹമ്മദ് ബിൻ ഹംബൽ കുറച്ച് കഴിച്ചിട്ട് അൽഹംദുലില്ലാ പറഞ്ഞ് അവസാനിപ്പിച്ചു. പക്ഷെ ഷാഫി ഇമാം ഭക്ഷണം നിർത്തിയില്ല, നന്നായിട്ട് കഴിച്ചു. ഇത് കണ്ടപ്പോൾ മകൾക്കൊരു സംശയം, വാപ്പ പരിചയപ്പെടുത്തിയ ആള് തന്നെയാണോ ഇത്? മൂന്നിലൊന്നേ കഴിക്കാവൂ എന്നൊക്കെ പഠിപ്പിക്കുന്ന പഠിപ്പിച്ച ഒരു ഗുരുനാഥൻ നന്നായിട്ട് ഭക്ഷണം കഴിച്ചു. അപ്പോൾ ഒരു സംശയം മകൾക്ക് തോന്നി ഷാഫി ഇമാമിനെ കുറിച്ച്. ഞാൻ മനസ്സിലാക്കിയ ആളല്ല ഇദ്ദേഹം, പക്ഷെ ചോദിച്ചില്ല. അങ്ങനെ ഭക്ഷണം കഴിഞ്ഞു, അത്താഴം കഴിഞ്ഞു, കിട ഉറങ്ങാൻ വേണ്ടി കിടന്നു. എല്ലാവരും ഉറങ്ങാൻ കിടന്നു. അർദ്ധരാത്രി കഴിഞ്ഞപ്പോൾ അഹമ്മദ് ബിൻ ഹംബലും മക്കളും ഭാര്യയൊക്കെ എഴുന്നേറ്റ് നിന്ന് തഹജ്ജുദ് നിസ്കരിക്കാൻ തുടങ്ങി. ഷാഫി ഇമാം എണീറ്റില്ല, അദ്ദേഹം തഹജ്ജുദ് നിസ്കരിക്കാനേ എണീറ്റില്ല. അപ്പൊ മകളുടെ സംശയം കൂടി. രണ്ടരക്കാലത്ത് എണീറ്റ് തഹജ്ജുദ് പോലും ഈ മനുഷ്യൻ നിസ്കരിക്കില്ല, ഇയാളാണ് വലിയ ഗുരുനാഥനാണെന്ന് വാപ്പ പരിചയപ്പെടുത്തിയത്. പക്ഷെ അപ്പോഴും ചോദിച്ചില്ല.
അങ്ങനെ രാവിലെ സുബഹയുടെ സമയമായി എഴുന്നേറ്റു. എല്ലാവരും സുബഹയ്ക്ക് എഴുന്നേറ്റു, ഷാഫി ഇമാമും എഴുന്നേറ്റു. പക്ഷെ ഷാഫി ഇമാം ഒതു എടുക്കാതെ നിസ്കരിക്കും. അപ്പം മകളുടെ സംശയം കൂടുതൽ ശക്തിയായി. ഒതു പോലില്ലാതെ മനുഷ്യൻ സുബഹി നിസ്കരിച്ചു. പാപ്പാനോട് തുറന്നു പറഞ്ഞു, വാപ്പാ, നിങ്ങൾ പറഞ്ഞ ഷാഫി ഇമാം തന്നെയാണോ ഈ മനുഷ്യൻ? എന്തേ മകളെ? അപ്പം കാര്യങ്ങൾ പറഞ്ഞു. അപ്പം അഹമ്മദ് ഹംബൽ പറഞ്ഞു, അത് തുറന്ന് ചോദിക്കാം, ഷാഫി ഇമാമിനോട് തന്നെ ചോദിക്കാം. മകളുടെ മുന്നിൽ വെച്ച് ഷാഫി ഇമാമിനോട് അഹമ്മദ് ഹംബൽ ചോദിച്ചു, എൻ്റെ മകൾക്ക് നിങ്ങളെക്കുറിച്ച് മൂന്ന് സംശയങ്ങളുണ്ട്. ഓരോന്നും ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, ഞാൻ ഭക്ഷണം വയറ് നിറച്ച് കഴിച്ചു, ശരിയാണത്. അതിന് കാരണം റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാൻ പറയുന്നതായി എനിക്കൊരു ഒരു ഹദീസ് കിട്ടിയിട്ടുണ്ട്. തആമുൽ ഖുറമാഇ ശിഫാഉ, മാന്യന്മാർ നൽകുന്ന ഭക്ഷണം രോഗങ്ങൾക്ക് ശമനമാണെന്നൊരു ഹദീസ് ഞാൻ കേട്ടിട്ടുണ്ട്. നിന്നെപ്പോലൊരു മാന്യൻ ഈ നാട്ടിൽ ഇറാഖിൽ ഞാൻ കണ്ടിട്ടില്ല. നിന്നെപ്പോലെ മാന്യന്മാരുടെ സൽക്കാരം ഇടക്കിടക്ക് എനിക്ക് കിട്ടാറുള്ളൂ. എൻ്റെ വയറിന് ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ആ ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ കുറച്ച് ഭക്ഷണം കൂടുതൽ കഴിച്ചിട്ടുണ്ട്. ആ കിടന്നപ്പോൾ എൻ്റെ വയറിൻ്റെ വേദനയും പ്രയാസമൊക്കെ മാറി. അതുകൊണ്ട് എനിക്ക് കുറച്ച് ആലോചിക്കാനുള്ള സമയവും ഒരു ഏകാഗ്രതയൊക്കെ കിട്ടി. അപ്പോൾ ഞാനൊരു ഹദീസിനെ കുറിച്ച് ഇങ്ങനെ ആലോചിച്ചു. ഞാൻ ആ ഹദീസിനെ കുറിച്ച് ആലോചിച്ചപ്പോൾ ആ ഹദീസിൽ നിന്ന് എനിക്ക് നൂറ് നിയമങ്ങൾ കിട്ടി. ആ ആലോചനയിലാണ് ഞങ്ങൾ, ഞാൻ ഉറങ്ങിയിട്ടില്ല. ആ ഒരു ഹദീസിനെ കുറിച്ചുള്ള ഗവേഷണമായിരുന്നു രാത്രി മുഴുവനും. എൻ്റെ വയറുവേദന മാറി സ്വസ്ഥമായി ഞാൻ ചിന്തിച്ചു, ഗവേഷണം ചെയ്തപ്പോൾ നൂറ് നിയമങ്ങൾ എനിക്ക് കിട്ടി. ഇനി അത് എഴുതിയെടുത്തോളാൻ പറഞ്ഞു. ഈ നൂറ് നിയമങ്ങൾ ലോകാവസാനം വരെ നമുക്ക് ഉപയോഗപ്പെടുന്നതാണ്. നമ്മളൊക്കെ ഷാഫി മദ്ഹബുകാരാണ്. അന്നാണ് ആ നിയമം കിട്ടിയത്, നൂറ് നിയമം. രണ്ട് റക്കായത്ത് ആയിരം റക്കായത്ത് തഹജ്ജുദ് നിസ്കരിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠമാണ് ഒരു മസ്അല പഠിക്കുക എന്നുള്ളത്. അപ്പൊ രണ്ടാമത്തെ സംശയവും മകളുടെ നീങ്ങി. ഞാൻ തഹജ്ജുദ് ഒളു സുബഹി നിസ്കരിച്ചാൽ ഒളു എടുക്കാതിരിക്കാൻ കാരണം എനിക്ക് ഒളുണ്ട്, ഞാൻ ഉറങ്ങിയിട്ടില്ല. ഉറങ്ങാത്ത എനിക്ക് ഒളുണ്ട്. ഞാൻ അതുകൊണ്ടാണ് ഒളുവില്ലാതെ സുബഹി നിസ്കരിച്ചു എന്ന് നിന്റെ മകൾ തെറ്റിദ്ധരിച്ച്. സത്യത്തിൽ പ്രത്യക്ഷത്തിൽ ഈ മകള് കണ്ടത് മൂന്നും തെറ്റാണ്. പക്ഷെ ഷാഫിമാൻ ചെയ്ത് മൂന്നും തെറ്റായിരുന്നില്ല, ശരിയാണ്, കൂടുതൽ ശരിയായിരുന്നു. ഇതുപോലെയായിരിക്കും പലരുടെയും അവസ്ഥ. നമ്മൾ അവരെക്കുറിച്ച് തെറ്റാണെന്ന് ധരിക്കും, പക്ഷെ അവർക്ക് അവരുടെ സാഹചര്യങ്ങളിൽ അവരാ ചെയ്യുന്നത് ശരിയായിരിക്കാം. അതുകൊണ്ട് ആരെക്കുറിച്ചും തെറ്റിദ്ധാരണകൾ നമ്മൾ വച്ച് പുലർത്തരുത്. അങ്ങനെ ഒരാളെ വിലയിരുത്തുകയും ചെയ്യരുത്. അത് നമ്മളെ പല തെറ്റുകളിലേക്ക് കൊണ്ടുപോകുന്നതിന് കാരണമായി തീരും. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനകല്ലാഹു വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും.